ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദുട്ടി എന്താ ഉഷാറായില്ലാതിരിക്കുന്നതെന്നല്ലേ? ആദുട്ടി ഇപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആദുട്ടി ഇങ്ങനെ ഉഷാറില്ലാതിരിക്കുന്നത്. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. ഇനിയിപ്പോൾ കുഞ്ഞുവാവ 1 മണിയായിട്ടോ, 2 മണിയാകുമ്പോൾ നമ്മുടെ വീഡിയോ ഇടണം. ഇനിയിപ്പോൾ കുഞ്ഞാവ ചോറ് കഴിക്കണം, എന്നാലൊക്കെ ഉറക്കം വരുള്ളൂ അല്ലേ? ഇനി ഉറങ്ങണോ? ഈ അമ്മ എന്തൊക്കെയാ പറയുന്നത്? എന്നെ ഫുൾ ടൈം ഉറക്കുവാണോ അല്ലേ? ഉറക്കുവാണോ അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഫിസിയോതെറാപ്പി നിർത്തിയോ, നിങ്ങൾ പോകുന്നില്ലേ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു മറുപടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ വയനാട്ടിൽ പോയപ്പം ഇവിടെ ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്ന 2 ദിവസമായിരുന്നു. അപ്പോൾ ആ 2 ദിവസം നമ്മൾ പോയിട്ടില്ല, വയനാട്ടിലായിരുന്നു. പിന്നെ ഗവൺമെൻറ് ലീവിനൊക്കെ നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിന് ഗവൺമെൻറ് ലീവിനൊക്കെ നമുക്കിവിടെ ലീവാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അന്നേരം ഫിസിയോതെറാപ്പി ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ടില്ല. പിന്നെ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം നമ്മൾ 3-4 ദിവസം പോയി. 3-4 ദിവസം ഫിസിയോതെറാപ്പിക്ക് പോയപ്പോൾ എന്ത് പറ്റി? എന്താ പറ്റിയേ ആ കുട്ടിക്ക്? എന്താ പറ്റിയേ? 3-4 ദിവസം പോയപ്പോൾ എൻ്റെ മോൻ എന്താ പറ്റിയേ? അപ്പം 3-4 ദിവസം അങ്ങനെ ഫിസിയോതെറാപ്പിക്ക് പോയി കഴിഞ്ഞപ്പം നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് പനി പിടിച്ചു. അപ്പോൾ നമ്മൾ ഈ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. പനി കോഴിക്കൂകൽ തുടങ്ങി. അപ്പം ഈ ഫിസിയോതെറാപ്പി ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പനി എങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മക്കൾക്ക് തെറാപ്പി ചെയ്യുമ്പം മക്കൾ ടയേർഡായി പോകും. അങ്ങനെ നമ്മുടെ ആദൂട്ടിക്ക് ഒരു ചെറിയ പനി വന്നാൽ പോലും ഞാൻ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഫിസിയോതെറാപ്പി നിർത്തിയോ കുഞ്ഞിനെന്ന് ചോദിക്കുന്നുണ്ട്. കുറേ പേരെന്നെ വിളിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുഞ്ഞിന് ഫിസിയോതെറാപ്പി നിർത്തിയിട്ടില്ല. കുഞ്ഞിന് ഫിസിയോതെറാപ്പി ഞാൻ പറഞ്ഞില്ലേ, ആദൂട്ടി എന്നോടി നടക്കുന്നോ അതുവരെ പിന്നെ എനിക്ക് ആയുസുള്ളിടത്തോളം കാലം ഞാൻ കൊണ്ടുപോകും കേട്ടോ. അത് ഇരുന്ന് നിരങ്ങാൻ പറ്റുന്ന സമയമാണേലും എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയാണേലും ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ ഫിസിയോതെറാപ്പി നിർത്തിയിട്ടില്ല അല്ലേ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പനിയൊക്കെ മാറിക്കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ അവിടെ നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിൻ്റെ ഉദ്ഘാടനമായിരുന്നു, മന്ത്രി വന്നിട്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് തെറാപ്പിക്ക് ഞാൻ പോയി ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ ഫിസിയോതെറാപ്പി ഡേ ആണ്. അപ്പം ഇന്നും പോകാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദുട്ടിക്ക് എനിക്കൊരു ചെറിയൊരു ജലദോഷം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദുട്ടിക്ക് പിടിക്കുമെന്ന് എനിക്കൊരു പേടി. ഇനിയിപ്പോൾ ഞാൻ വെയിലത്തൊക്കെ പോയി ആദുട്ടീനെ കൊണ്ട് നിൽക്കുമ്പോൾ ആദുട്ടിക്കും വയ്യായിക വന്നാലോ എന്നൊക്കെ എനിക്കൊരു ചെറിയ പേടി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്നും പോയില്ലോ. അല്ലാതെ നമ്മുടെ ആദുട്ടിക്ക് ചികിത്സ നിർത്തിയിട്ടില്ല, ഫിസിയോതെറാപ്പി നിർത്തിയിട്ടില്ല, ഒന്നും നിർത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ കണ്ടിന്യൂ ആയി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എൻ്റെ തൊണ്ടയ്ക്ക് ചെറുതായിട്ടൊരു കിച്ചി കിച്ചുണ്ട് കേട്ടോ.
ഇന്നലെ ഭയങ്കര തുമ്മലായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഞാൻ പോകാതിരുന്നത് നമ്മളിവിടെ പെയിൻ്റടി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുക്കണേലൊക്കെ ആൾ വേണം. പിന്നെ അതുകൊണ്ട് ഞാൻ പോയില്ല ഒരു ദിവസം മാത്രം. അല്ലാതെ നമ്മൾ ഫിസിയോതെറാപ്പി ഒന്നും നിർത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഫിസിയോതെറാപ്പിയുടെ കാര്യം പറയാം. ഫിസിയോതെറാപ്പി നിർത്തിയിട്ടില്ല, നമ്മൾ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നാളെ തെറാപ്പി ഉണ്ടാവും. നാളെ ഞാനും ആദുട്ടിയും കൂടി പോകുന്നതായിരിക്കും കേട്ടോ. ആദുട്ടിക്ക് ഫിസിയോതെറാപ്പി എല്ലാ ദിവസവും വേണം. ഒന്നോ രണ്ടോ ദിവസം പോരാ, ആദുട്ടിക്ക് ഡെയിലി ഫിസിയോതെറാപ്പി നിർബന്ധമാണ്. ഈ കുഞ്ഞിക്കള്ളനെ തെറാപ്പിച്ച് പോണ്ടേ പോണ്ടേ. അപ്പോൾ ഡെയിലി ഫിസിയോതെറാപ്പി നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ ഡെയിലി പോകുന്നതായിരിക്കും. അതാണ് ഫിസിയോതെറാപ്പിൻ്റെ വിശേഷം. പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷം ചോദിക്കുന്നുണ്ട്, ഉണ്ണിക്കുട്ടൻ ഓക്കെ ആണോന്ന്. അങ്ങനെ 2 മാസത്തിന് ശേഷം നമ്മുടെ ഷോർട്സ് എല്ലാവരും കണ്ടു കാണും കേട്ടോ. ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. 2 മാസത്തിന് നേട്ടം നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അത് ആക്കിന്ന് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. അവിടെ വീണ്ടും കൊക്കോ കൊക്കോ എന്ന് വയ്ക്കുന്നത്. അപ്പം 2 മാസത്തിന് ശേഷമാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയേക്കുന്നത്. ഉണ്ണിക്കുട്ടൻ ഇന്ന് മറ്റേ ആർട്സൊക്കെയാണ്. അപ്പം ആക്ക് ഉണ്ണിക്കുട്ടന് എന്നെ വാ വിളിച്ചിട്ട് ആദ്യത്തെ വാ വിളിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഞാൻ വാ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കളിയാക്കും. അതെന്ത് കളിയാ, അതെന്ത് കളിയാ അമ്മേനെ കളിയാക്കുന്നത്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയേക്കണം. അപ്പം ഞാൻ ഉണ്ണീനോട് പറഞ്ഞു, മോനെ ഇന്ന് പോകണ്ട, നമുക്ക് തിങ്കളാഴ്ച തൊട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം ഓപ്പറേഷൻ 13-ാം തീയതി, ഇന്ന് 10-12 ദിവസമായിട്ടുള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോകാമെന്ന് സമ്മതിക്കുകയില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു സ്കൂളിൽ വിടുന്നതിന് കുഴപ്പമില്ല, നന്നായിട്ട് റെസ്റ്റ് എടുത്താൽ, മറ്റേ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് പൊന്തിക്കുകയൊന്നും ചെയ്യരുത്, ഓടുകയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇനിയിപ്പോൾ സ്കൂളിലെ ടീച്ചറിൻ്റെ ഫോൺ ഇത് ടീച്ചറെ വിളിച്ചിട്ട് സ്കൂൾ ബസ്സിൽ ബാഗ് കൊടുത്തു വിടണം. ഇന്ന് പിന്നെ ആർട്സ് ആയതുകൊണ്ട് ഒന്നുമില്ല കേട്ടോ. ഉണ്ണിക്കുട്ടന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോട്ടെ, ആളിവിടെ ഇരുന്ന് ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ബോറടിച്ച് ബോറടിച്ച് ഇരിക്കുവാണ് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അങ്ങനെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ കൊച്ചും വീണ്ടും തന്നെ ആയിട്ടുണ്ട്. പിന്നെ അച്ഛനുണ്ട്, അതുകുട്ടിയുടെ അച്ഛനുണ്ട്. അച്ഛൻ 3-ാം തീയതി പോകും. 3-ാം തീയതിയാണ് ജോലിക്ക് കയറുന്നത്. അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. പ്രധാനമായിട്ടും ഫിസിയോതെറാപ്പി ചെയ്യാനാണ്. അതുകുട്ടിക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ആദുട്ടിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വയ്യായിക വന്നാൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദുട്ടിക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വരും കേട്ടോ. അതുകൊണ്ടാണ് വയ്യായി വന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പനിയെന്ന് പറഞ്ഞാൽ ആദുട്ടീൻ്റെ അടുത്തൂടി ആർക്കെങ്കിലും ഒരു ചെറിയ പനി ഇങ്ങനെ ചൂന്നും പറഞ്ഞ് പോയാൽ മതി, അന്നേരത്തെ നമ്മുടെ ആദുചേട്ടൻ ഇവിടെ പനി പിടിച്ചിരിക്കും കേട്ടോ.
കണ്ടോ കളിയാക്കുന്നത്, പനി പിടിച്ചിരിക്കും. അപ്പോൾ എനിക്ക് ചെറിയൊരു ജലദോഷം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു നമ്മുടെ ആദുട്ടിക്ക് പിടിക്കുമെന്നൊക്കെ ഒരു ചെറിയ പേടിയായിരുന്നു. പക്ഷേ ആദുട്ടിക്ക് ഇതുവരെ പിടിച്ചിട്ടില്ല. പക്ഷെ കണ്ടോ, എന്തേലും ആരേലും വരുമ്പോഴത്തേക്കും ചെറിയൊരൊച്ച കേൾക്കുമ്പോഴത്തേക്കും ഞെട്ടുവാണ് കേട്ടോ. ചെറിയൊരൊച്ച, ഇത് ശരിയുള്ളൂ ഞെട്ടുന്നത് കേട്ടോ. ആ അങ്ങനെ വേറെന്താ പറഞ്ഞ, പിന്നെ ആദുട്ടിക്ക് മരുന്നുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ആദുട്ടിക്ക് കണ്ടിന്യൂ ന്യൂറോ മെഡിസിൻ പോകുന്നുണ്ട് കേട്ടോ. അത് ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഫിറ്റ്സിൻ്റെ മരുന്ന് ലെവിപ്പിൽ പോകുന്നുണ്ട്. അല്ലേ, ലെവിപ്പിൽ പോകുന്നില്ലേ? പോകുന്നുണ്ടോ? പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് തെറാപ്പിക്ക് പോകുന്നില്ലേന്ന് ഒത്തിരി പേര് നമ്മളിങ്ങനെ പോകാതിരിക്കുമ്പോൾ കുറച്ച് പേരുടെയൊക്കെ സംശയമാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ ഇരിക്കുവാണോ കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ലേന്നൊക്കെ. പിന്നെ ഇന്നലെ എനിക്ക് പിന്നെ വേറെന്താണ്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ആദൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. നാളെ ചോദിച്ചൊക്കെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഉറക്കം വരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി എല്ലാവരോടും ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, അല്ലേ പൊന്നാ? അങ്ങനെ അപ്പോൾ ഫിസിയോതെറാപ്പിയുടെ കാര്യമാണ് മെയിനായിട്ട് ഞാൻ പറയാൻ വന്നത്. തെറാപ്പി നിർത്തിയിട്ടില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ഒത്തിരി പേർക്ക് സംശയം വന്നത് തെറാപ്പി നിർത്തിയിട്ട് വീട്ടിൽ ഇരിക്കുവാണോ എന്നൊക്കെ. അത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ മാളുക്കൊച്ചിന് മൈഗ്രീൻ ആയിരുന്നു ഇന്ന്. 12 മണിയായപ്പോഴാട്ടോ സ്കൂളിൽ പോയത്. മാളുക്കൊച്ചി ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പം ആദുട്ടീനെ ഇനി നാളെ സ്കൂളിൽ കൊണ്ടുപോകണം. പിന്നെ നമുക്കിവിടെ BRCന്ന് ഈ ടീച്ചർമാർ വരുമെന്നാട്ടോ പറഞ്ഞത്. 2 ദിവസം കൂടുമ്പോഴൊക്കെ ടീച്ചർമാർ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ടീച്ചർമാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേഷനൊക്കെ ഇനിയിപ്പോൾ ആദുട്ടിക്കൊക്കെ നന്നായി കിട്ടും കേട്ടോ. അല്ലേ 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 കുഞ്ഞിക്കള്ളി, അല്ലേ കുഞ്ഞിക്കള്ളി, അല്ലേ കുഞ്ഞിക്കള്ളി? അമ്മ നോക്കിയിരുന്നത് പിന്നെ എന്താണ് പ്രശ്നം? ആ കടിയുമ്മ വേണ്ട, ഒരു ഉമ്മ കടിയാണല്ലോ, അത് നിർബന്ധം, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? പിന്നെ വേറെന്താണ്, വേറെ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഫിസിയോതെറാപ്പിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ നാളെ ഉണ്ടെങ്കിൽ നമ്മൾ നാളെ ഫിസിയോതെറാപ്പിക്ക് പോകും. ഇനിയിപ്പോൾ കണ്ടിന്യൂ ഫിസിയോതെറാപ്പി ആയിരിക്കും. അസുഖം വരുമ്പോൾ മാത്രമേ ഫിസിയോതെറാപ്പി മുടങ്ങാറുള്ളൂ.
അന്നേരം മാത്രമേ നമ്മൾ ഫിസിയോതെറാപ്പി നിർത്താറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ കണ്ട് പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്താലോ? നമ്മുടെ വീഡിയോ നിർത്താം കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഫിസിയോതെറാപ്പീൻ്റെ കാര്യം മാത്രം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, ഒരു ഉമ്മ തരാൻ എണീറ്റാ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എന്താ ചെയ്യണ്ടേ, അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടിയും അമ്മയും വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഉമ്മ കേട്ടോ.